ഒന്നര മിനിറ്റിനുള്ളിൽ പുരാണത്തിലെ 50 ചോദ്യങ്ങൾക്കുത്തരം ഇന്ത്യ ബുക്ക് ഓഫ് റിക്കോർഡ്സ് നേടി ഇതാ ഒരു 8 വയസ്സുകാരി.
മഹാഭാരതത്തിന്റെ കർത്താവ് ആരാ?
മഹർഷി.
മഹാഭാരതം എഴുതിയത്?
ഗണപതി ഭഗവാൻ.
രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്?
27.
വിഷ്ണുവിന്റെ 10 അവതാരങ്ങളൊക്കെ പറയാം.
മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനം, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി.
ബ്രഹ്മ ആദ്യം സൃഷ്ടിച്ച സ്ത്രീയുടെ പേരെന്താ?
അഹല്യ.
വിഷ്ണുഭഗവാന്റെ ശംഖിന്റെ പേര്?
പാഞ്ചജന്യം.
ദേവന്മാരുടെ ഗുരു?
ബൃഹസ്പതി.
അസുരന്മാരുടെ ഗുരു?
ശുക്രാചാര്യ.
ദേവേന്ദ്രന്റെ ആനയുടെ പേര്?
ഐരാവതം.
എത്ര വേദങ്ങളുണ്ട്?
4.
വേദങ്ങൾ ഏതെല്ലാം?
ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം.
ഏറ്റവും പഴക്കം ചെന്ന വേദം?
ഋഗ്വേദം.
പഞ്ചവേദം എന്നറിയപ്പെടുന്ന?
മഹാഭാരതം.
ശാസ്താംകോട്ട മുതുവിലാക്കാട് ശങ്കരനാരായണ മഠത്തിൽ വിഷ്ണുനാരായണൻ സൂര്യദമ്പതികളുടെ ഏക മകളായ ശ്രീബാലകൃഷ്ണൻ നാരായണൻ പുരാണത്തിലെ 50 ചോദ്യങ്ങൾക്ക് 1 മിനിറ്റ് 25 സെക്കൻഡിൽ ഉത്തരം നൽകി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി. 4 വയസ്സുള്ളപ്പോഴാണ് ശ്രീബാല പുരാണത്തിൽ ആകൃഷ്ടയാകുന്നത്. മകളുടെ താല്പര്യം മനസ്സിലാക്കി മാതാവ് സൂര്യ കൂടുതൽ കഥകൾ പറഞ്ഞു നൽകി. ഞൊടിയിടയിലാണ് ശ്രീബാല പുരാണത്തിലെ സംഭവങ്ങൾ ഹൃദ്യസ്ഥമാക്കിയത്. കുട്ടിയുടെ പ്രാവീണ്യം മാതാപിതാക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ഏറെ ശ്രദ്ധയാകർഷിച്ചു. ഇതോടെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് ശ്രമിച്ചത്. ഒടുവിൽ അപൂർവ നേട്ടം ശ്രീബാലയെ തേടിയെത്തിയിരിക്കുന്നു.
മോക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. 4 വയസ്സ് തൊട്ടേ കഥകൾ, പുരാണങ്ങളുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ എന്തായിരുന്നു, നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു കുഞ്ഞിന് ഇതിനൊരു താല്പര്യമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി, ഒരു കഴിവുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഓരോ ചോദ്യാൻസറുകൾ എഴുതിയെടുത്ത് കുഞ്ഞിന് പറഞ്ഞു കൊടുത്തപ്പം അതാ തിരിച്ച് മോക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് പറയുന്നതെല്ലാം ഷെയർ ചെയ്ത് പോയി. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് ഇത് കൊടുക്കാൻ പറഞ്ഞ്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കൊടുക്കാൻ പറഞ്ഞ്, അങ്ങനെ കൊടുത്ത് 1 മിനിറ്റ് 25 സെക്കൻഡിനുള്ളിൽ 50 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു, വേഗത്തിൽ പറഞ്ഞു ഉത്തരം പറഞ്ഞു. അങ്ങനെ മോൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി.
Asia book of records, Limca book of records എന്നിവയിൽ ഇടം പിടിക്കുന്നതിന് 1000 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനുള്ള പരിശ്രമത്തിലാണ് ഈ കൊച്ചുമിടുക്കി. ചക്കുവള്ളി TDB central സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രീബാല ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കഥകളിയിൽ അരങ്ങേറ്റം നടത്തിയും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. 7-ാം വയസ്സിലാണ് ശ്രീബാല കഥകളിയിൽ അരങ്ങേറ്റം നടത്തിയത്. മാതാവ് സൂര്യയുടെ ശിക്ഷണത്തിൽ ക്ലാസിക്കൽ ഡാൻസും ശ്രീബാല അഭ്യസിക്കുന്നുണ്ട്. ഷീബാമോൾ, drishya news, Sasthamkotta.